നമസ്കാരം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഒരുപക്ഷെ മത്സരിക്കുക നരേന്ദ്രമോദിയാകും. അങ്ങനെ പറയാനുള്ള കാരണം കൂടി ഞാൻ പറയാം. സുരേഷ് ഗോപിക്ക് മിക്കവാറും തിരുവനന്തപുരം കൊടുക്കാനാണ് സാധ്യത. തൃശ്ശൂരിൽ ഇത്തവണ സുരേഷ് ഗോപി മത്സരിക്കുകയാണെങ്കിൽ 8 നിലയിൽ പൊട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് BJPക്ക് ഏറെക്കുറെ മനസ്സിലായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിനോടകം തന്നെ സുരേഷ് ഗോപിയുടെ പ്രചാരണ പരിപാടികൾ തുടങ്ങേണ്ടിയിരുന്നു. എന്നാൽ ഇതൊന്നും തുടങ്ങുന്നത് നമ്മൾ കാണുന്നേയില്ല. മറിച്ച് നരേന്ദ്രമോദി തൃശ്ശൂരിൽ ഒരു തവണയല്ല, 2 തവണയാണ് വന്നത്. ഈ തൃശ്ശൂരിൽ നരേന്ദ്രമോദി വന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ അടുത്ത് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ, ഇത് സുരേഷ് ഗോപിയുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് വന്നതാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, സുരേഷ് ഗോപിയുടെ പ്രചാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ രാഷ്ട്രീയ പ്രസംഗമാണോ നരേന്ദ്രമോദി കാഴ്ചവെച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ, അല്ല, ഇതിൽ അങ്ങനെ ഒരു രാഷ്ട്രീയമൊന്നുമില്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി പറഞ്ഞ കറക്റ്റാണ് കേട്ടോ. അതായത് സുരേഷ് ഗോപിക്ക് വേണ്ടിയൊന്നുമല്ല സത്യത്തിൽ നരേന്ദ്രമോദി അവിടെ വന്നത്. നരേന്ദ്രമോദി വന്നത് നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ്. തൃശ്ശൂർ ഒരു എ ക്ലാസ് മണ്ഡലമാണ്. അതുകൊണ്ട് ആ മണ്ഡലത്തിൽ നിന്ന് നരേന്ദ്രമോദിയെ മത്സരിപ്പിച്ചാൽ ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. മറിച്ച് സുരേഷ് ഗോപിയെ അവിടെ മത്സരിപ്പിക്കുകയാണെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ BJPക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. BJP നേതാക്കൾക്ക് അതുപോലെ തന്നെ BJPയിലെ പല പ്രവർത്തകർക്കും സുരേഷ് ഗോപിയോട് വല്ലാത്ത അതൃപ്തിയുണ്ട്. സുരേഷ് ഗോപി BJPയെ പ്രതിസന്ധിയിലാക്കുന്ന പല ഘട്ടങ്ങളിലും BJPക്കെതിരെ അതിശക്തമായ ആരോപണങ്ങൾ എതിർ പാർട്ടികൾ ഉന്നയിക്കുന്ന സാഹചര്യങ്ങളിലും BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു രീതിയിലുള്ള പ്രസ്താവനകളും ഇതുവരെ നടത്തി കണ്ടിട്ടേയില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ പാലയൂർ സെന്റ് തോമസ് ചർച്ച്, അത് പഴയ ശിവക്ഷേത്രമായിരുന്നുവെന്ന് ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് RV Babu പറയുകയാണ്. വലിയ വിവാദമാവുകയാണ്. ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ സ്റ്റാൻഡ് എന്താണെന്ന് LDF ചോദിക്കുകയാണ്. എവിടെ ഉത്തരം പറയാൻ? സുരേഷ് ഗോപി അന്ന് മുങ്ങിയതാണ്, വേറെങ്ങും പൊങ്ങിയിട്ടില്ല. മാപ്രകളുടെ മുമ്പിൽ വന്ന് പൊങ്ങിയാലും ഇതേ ചോദ്യം ചോദിക്കും, പ്രതികരിക്കേണ്ടി വരും എന്നറിയാവുന്നതുകൊണ്ട് നൈസായിട്ട് മുങ്ങി. എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുന്നില്ല എന്നാണ് BJPക്കാരൻ ചോദിക്കുന്നത്. ഇത് തന്നെയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. എന്ത് രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാലും അത് ഞാനങ്ങനെ പറയാന്ന്, അതൊക്കെ നിങ്ങൾ ഞങ്ങളുടെ നേതാക്കളോട് ചോദിക്കുക എന്ന് പറഞ്ഞ് കൈയൊഴിയും. പിന്നെ സുരേഷ് ഗോപി ആരാണ്? സുരേഷ് ഗോപി BJPയുടെ MP ഒക്കെ ആയിരുന്നു രാജ്യസഭയിൽ, നമുക്കറിയാവുന്നതാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ അതിശക്തമായിട്ടുള്ള നിലപാട് രേഖപ്പെടുത്താൻ അർഹതയുള്ള ഒരു സംഖ്യയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ, പ്രതിസന്ധികൾ വന്നാൽ സുരേഷ് ഗോപി നിശബ്ദനാണ്. അത് പ്രവർത്തകർ നന്നായി തന്നെ വിലയിരുത്തുന്നുണ്ട്. സുരേഷ് ഗോപി വളരെ പെട്ടെന്ന് BJPയിലേക്ക് വന്ന ഒരാളാണ്. BJPയിലേക്ക് വന്നപ്പോൾ തന്നെ വലിയ അധികാരങ്ങൾ കിട്ടി, MP ആകാൻ പറ്റി, തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കാൻ പറ്റി, അങ്ങനെ തുടങ്ങി ഒരുപാട് സൗഭാഗ്യങ്ങൾ സുരേഷ് ഗോപിക്ക് കിട്ടി. എന്നാൽ BJPക്ക് വേണ്ടി തൊണ്ട പൊട്ടി മുദ്രാവാക്യം വിളിച്ചു നടന്ന, എന്തെങ്കിലുമൊക്കെ രക്ഷപ്പെടുമെന്നോർത്ത് നടന്ന പ്രവർത്തകർക്കൊക്കെ കിട്ടിയതോ നല്ല എട്ടിന്റെ പണി. ഇന്നലെ കയറി വന്നവന് MP സ്ഥാനം, വർഷങ്ങളായി ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവന് ഒന്നുമില്ല. ഇതാണ് BJP party എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ സുരേഷ് ഗോപി വളർത്തേണ്ട കാര്യമില്ല എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് സംഘികളുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പദയാത്ര നടത്തിയത് എല്ലാവരും കണ്ടിരുന്നല്ലോ. സിനിമാ മോഡൽ ഡയലോഗ് വെച്ച് കീറി അവസാനം മാധ്യമപ്രവർത്തകർ ചില ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ സംഖ്യയൊന്നുമല്ല, ഞാൻ പഴയ SFI-കാരനാണ്, കൊടിയേരി സഖാവിനോടും അതുപോലെ തന്നെ നയനാർ സഖാവിനോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു തരും എന്നൊക്കെ പറഞ്ഞ് ഏത് കൈ കഴുകി സംഘികളെ ഒരുമാതിരി വല്ലാതെ അങ്ങ് തേച്ചൊട്ടിച്ച കാഴ്ചയും നമ്മൾ കണ്ടതാണ്. തികഞ്ഞ അവസരവാദി, അധികാരമോഹി, അതൊക്കെയാണ് നന്നായി തന്നെ BJPക്കാർക്കറിയാം. മാത്രവുമല്ല പഴയതുപോലെയൊന്നുമല്ല, ഒരുപാട് ആരോപണങ്ങളുടെ ത്രിശങ്കുവിലാണ് സുരേഷ് ഗോപി നിൽക്കുന്നതെന്നും നന്നായി തന്നെ BJPക്ക് അറിയാം. പോണ്ടിച്ചേരി പോയി കാർ രജിസ്ട്രേഷൻ നടത്തിയതും തുടങ്ങി എന്തൊക്കെ രീതിയിലുള്ള വള്ളിക്കെട്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഏത് ഈ BJPയെ പ്രതിസന്ധിയിലാക്കുന്ന നമ്മുടെ മണിപ്പൂർ വിഷയമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ കുക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിയ വിഷയവുമായി ബന്ധപ്പെട്ടോ, കർഷക സമരവുമായി ബന്ധപ്പെട്ടോ, അങ്ങനെ ഏത് വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപിയുടെ അടുത്ത് എന്ത് ചോദ്യം ചോദിച്ചാലും സുരേഷ് ഗോപി ഞാനെന്ത് പറയാനാ, പിന്നെ ആരാണ് ഇതേപ്പറ്റി പ്രതികരിക്കേണ്ടത്? സുരേഷ് ഗോപിക്ക് ഇതിലൊന്നും ഒരു പ്രതികരണവുമില്ല. അങ്ങനെ ഒരാൾ ഇവിടെ നിന്ന് ജയിച്ച് പോയിട്ടുണ്ടെങ്കിൽ, ഒരക്ഷരം പോലും അവിടെ ലോക്സഭയിൽ ചെന്നിട്ടുണ്ടെങ്കിൽ BJPക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയില്ല എന്ന് നല്ല ധാരണ സംഘികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ നരേന്ദ്രമോദിയെ തൃശ്ശൂരിൽ ഇറക്കിയാൽ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും. തൃശ്ശൂരിൽ നരേന്ദ്രമോദിയെ കൊണ്ടുപോയി ഇറക്കി തിരുവനന്തപുരത്തേക്ക് സുരേഷ് ഗോപിയെ തട്ടാനുള്ള സാധ്യതയൊക്കെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവിടെയുള്ള ഇപ്പൊ ചുമരെഴുത്തുകളൊക്കെ പയ്യെ നിന്നിരിക്കുന്നത്. മാത്രമല്ല ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളും മുസ്ലിം ന്യൂനപക്ഷങ്ങളും ഒക്കെ വട്ടമുടക്കി നിൽക്കുന്ന സാഹചര്യവും അവിടെയുണ്ട്. തിരുവനന്തപുരത്താവുമ്പോൾ സുരേഷ് ഗോപിക്ക് ഈ പറയുന്നത് പോലെ ജയിക്കാനുള്ള സാധ്യതയുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാലും സാധ്യതയില്ല, അവിടെ നിന്നാലും സാധ്യതയില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ കിട്ടാൻ പോണ പണി വേറെ ഒന്നുമല്ല. ഈ കഴിഞ്ഞ നമുക്ക് വിഷുവിന്റെ സമയത്തൊരു പുതിയൊരു നമ്പർ ഉണ്ടല്ലോ പുള്ളിയുടെ, ഈ വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടി തിരുവനന്തപുരത്തൊന്നും കൊടുക്കില്ല, പുള്ളി താമസിക്കുന്ന സ്ഥലത്തൊന്നും കൊടുക്കില്ല. അവിടെ നിന്ന് നേരെ കിലോമീറ്ററോളം വണ്ടി ഓടിച്ച് തൃശ്ശൂരിൽ വരും. എന്നിട്ട് അവിടെയുള്ള ആളുകൾക്കൊക്കെ ഈ പറയുന്ന പോലെ വിഷു കൈനീട്ടം കൊടുക്കും. അതിനുശേഷം പുള്ളിയുടെ പാദങ്ങളൊക്കെ തൊട്ട് നമസ്കരിക്കണം. അത് പുള്ളിക്ക് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിടണം, അത് വാർത്തയാക്കണം. ഇങ്ങനെയൊക്കെ ഹോബികളൊക്കെ ഉണ്ട്. അപ്പോൾ അന്ന് തിരുവനന്തപുരത്ത് അത് കൊടുത്തിരുന്നെങ്കിൽ ഗുണം ചെയ്താനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു 4, 3, 7 വോട്ട് കിട്ടിയാണ്. അതൊക്കെ പോട്ടെ. ഇനി അടുത്തത് പറയാനുള്ള പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ ഇത്തവണ നമ്മുടെ മാളികപ്പുറം സിനിമയിൽ അഭിനയിച്ച് അയ്യപ്പനായിട്ടങ്ങ് പ്രതിഷ്ഠിച്ച ഉണ്ണിമുകുന്ദനുണ്ടല്ലോ, പുള്ളീനെ ഇറക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇക്കുറി പത്തനംതിട്ടയിൽ ഉണ്ണിമുകുന്ദനെ ഇറക്കിയിട്ട് ദേ മാളികപ്പുറത്തിൽ അയ്യപ്പനാ, അറിയാലോ നമ്മുടെ അയ്യപ്പനല്ലേ ഇത്തവണ വോട്ട് എന്ന് ചോദിച്ച സംഘികൾ വോട്ട് പിടിക്കാനുള്ള ഒരു ശ്രമങ്ങളൊക്കെയാണ് നടത്തുന്നത്. മാത്രമല്ല ഈ സുരേഷ് ഗോപിയെയും നമ്മുടെ ഉണ്ണിമുകുന്ദനെയും കമ്പയർ ചെയ്യുമ്പോൾ താനൊരു സംഘിയാണെന്ന് പറയാൻ ഒരു നാണോ മാനോ ഇല്ലാതെ പറയുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണിമുകുന്ദൻ. സംഘികൾക്ക് എപ്പോഴും ഏത് രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല ഗീർവാണങ്ങളും അടിക്കാൻ ഒരു മടിയില്ലാത്ത ഒരാളാണ് ഉണ്ണിമുകുന്ദൻ എന്നൊക്കെ നന്നായി തന്നെ ഈ സംഘികൾക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് സംഘികൾക്ക് ഈ പത്തനംതിട്ട കൊടുത്ത യാതൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നേയില്ല. പിന്നെ സുരേന്ദ്രൻ ഇക്കുറി ഒരു സീറ്റും കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. കഴിഞ്ഞ അവിടെ 2 സ്ഥലത്ത് മത്സരിച്ച് 8 നില പൊട്ടിക്കാര്യം നന്നായിട്ട് അറിയാം. ഈ ഉള്ളി വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കേരളം എന്നല്ല ഏത് ഒരു മണ്ഡലം പോലും പിടിക്കാൻ പറ്റില്ല എന്ന് നന്നായി തന്നെ BJPക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സുരേന്ദ്രൻ മത്സരിക്കുന്ന അല്ലെങ്കിൽ മത്സരിക്കാനായിട്ട് സുരേന്ദ്രനെ മാറ്റിവെച്ചിരിക്കുന്ന ആ സീറ്റുകളിൽ ഏതെങ്കിലും കേന്ദ്രമന്ത്രിമാരോ കേന്ദ്ര നേതാക്കളോ ഒക്കെ മത്സരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് ഇപ്പൊ ഇനി സുരേന്ദ്രൻ നടത്താൻ പോകുന്ന ഒരു ഡയലോഗ് മിക്കവാറും ഇതായിരിക്കും, ഞാൻ ഇത്തവണ മത്സരിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെന്നേ, എന്തായാലും എന്തിനാ മത്സരിക്കുന്നത്, ഞാനിങ്ങനെ നിന്ന് നിയന്ത്രിച്ചോളാം, അതല്ലേ അതിന് പറ്റിയൊരു മാർഗം എന്നൊക്കെയാവും മിക്കവാറും വരും ദിവസങ്ങളിൽ തള്ളിമറിക്കാനുള്ള സാധ്യത. എങ്ങനെയൊക്കെ ആയാലും ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഇടത് തരംഗമാണ് കേരളത്തിലുള്ളത്. അതിന് ഉള്ള പ്രധാനപ്പെട്ട കാരണം വേറെ ഒന്നുമല്ല, കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ളത് CPM മാത്രമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നന്നായി അറിയാം, കേരളത്തിന് വേണ്ടി, കേരള ജനതയ്ക്ക് വേണ്ടി ചങ്കും പറച്ചു നിൽക്കുന്ന ഒരേ ഒരു പ്രസ്ഥാനം അത് ഇടതുപക്ഷ പ്രസ്ഥാനമാണെന്ന്. ഇവിടെ നിന്ന് ജയിച്ചു പോയ ഏത് ഈ 18 MP മാർക്കും UDFന്റെ 18 MP മാർക്കും കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നും അവിടെ സംഘികളുടെ ഒരു സ്വരമായിട്ട് മാറാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നൊക്കെ നന്നായിട്ട് അറിയാം. കഴിഞ്ഞ ഇടയ്ക്ക് ഡൽഹി ജന്തർ മന്ദറിൽ LDF ഒരു സമരം സംഘടിപ്പിച്ചപ്പോൾ പോലും പങ്കെടുക്കാതെ വിട്ടുനിന്ന കാഴ്ചയൊക്കെ എല്ലാവരും കണ്ടതാണ്. പിന്നെ NK Premachandran കഴിഞ്ഞ ദിവസം മോദിയായിട്ട് ഒരു വിരുന്നിന് പോയിട്ട് ഫുഡ് അടിക്കുന്ന ചിത്രമൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ. പിന്നെ വന്ന ശേഷം ഇപ്പം മുഴുവനും കിടന്നിട്ട് ഏത് മോദി സ്തുതിയാണ്, ഞങ്ങളവിടെ രാഷ്ട്രീയമൊന്നുമല്ല പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേക രീതിയിലുള്ള ഒരു മോദി ഒരു വലിയ മനുഷ്യനാണെന്നുള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പൊക്കെയാണ്. അതൊക്കെ ആ വഴിയൊക്കെ നടക്കട്ടെ. എന്തായാലും ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. ജനങ്ങൾ തക്കതായ മറുപടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ ജന്തർ മന്ദറിൽ നമ്മുടെ ഗുസ്തി താരങ്ങളൊക്കെ സമരം ചെയ്തതൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവുമല്ലോ. ബേട്ടി ബജാവോ ബേട്ടി പഠാവോ എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഗുസ്തി താരങ്ങളെയൊക്കെ അങ്ങോട്ട് ഏത് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് എന്ന് പറയുന്ന BJPയുടെ MP ഈ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ആക്രമിച്ചു വന്ന കേസിൽ അവർ നീതിക്ക് വേണ്ടി സമരം ചെയ്തപ്പോൾ തിരിഞ്ഞു നോക്കാത്തിരുന്ന സാഹചര്യമൊക്കെ എല്ലാവരും കണ്ടതാണ്. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും വിലയിരുത്തിക്കൊണ്ടും ഈ സംഘപരിവാരങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ തല്ലി തകർക്കുന്ന വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഈ വിഷയങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെ തക്കതായ മറുപടി കേരളത്തിലെ BJPക്കാർക്കും കിട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളം ഇക്കുറി ചുവക്കുമെന്നല്ല, ചുവന്ന് തുടിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.